രണ്ടായിരത്തി പതിനഞ്ചിലെടുത്ത ഒരു വീഡിയോ ആണ്. എൻ്റെ വീടിന്റെ മുൻവശത്തായിട്ട് നിങ്ങൾക്ക് ആ ഒരു ചളി പൂട്ടി വെച്ചിരിക്കുന്നത് കാണാൻ കഴിയും. അതായത് വയലിൽ ട്രാക്ടർ കൊണ്ട് പൂട്ടിയിട്ടത്. അവിടെയെല്ലാം കൃഷി ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ ഒരു വീഡിയോ നിങ്ങൾ സൈഡിലും കാണുന്നുണ്ടാവും. അത് നിലത്ത് നിന്നുള്ള ഗ്രൗണ്ട് വീഡിയോ ആണ്. അതായത് എൻ്റെ വീടിന്റെ മുൻവശത്തുള്ള ആ കൃഷി ചെയ്തിരുന്ന ആ കണ്ടങ്ങൾ പോലും ഇപ്പോൾ വളച്ച് മൂടിക്കെട്ടിയ അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി പതിനഞ്ചില് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല, കൃഷി ചെയ്തിരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ആ വയലുകളെല്ലാം കണ്ടം പൂട്ടിയ നിലയിലാണ് കിടക്കുന്നത്. ഓക്കെ, പിണറായി സർക്കാർ ആദ്യമായിട്ട് അധികാരത്തിലെത്തിയപ്പോൾ ആദ്യമായി പറഞ്ഞ കാര്യം, കൃഷിയിടങ്ങളെല്ലാം തിരിച്ചു പിടിച്ച് കൃഷി ഇറക്കണം, തരിശുഭൂമിയായിട്ട് ഒരു വയൽ ശേഖരം പോലും കിടക്കാൻ പാടില്ല എന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് ഏതൊക്കെയോ സംഘടനകൾ ഇത്തരത്തിൽ കൃഷി ചെയ്തിരുന്നു. എൻ്റെ വീടിന്റെ മുൻവശത്തും കൃഷി ചെയ്തിരുന്നു. നിങ്ങൾ ആകാശ ദൃശ്യമായിട്ട് മുകളിൽ കാണുന്ന വീഡിയോയിൽ മൂന്ന് കണ്ടങ്ങൾ, അതായത് വയലുകൾ പൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടിട്ടുണ്ടാവും അല്ലെ? എന്നാൽ എൻ്റെ വീടിന്റെ മുൻവശമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കണ്ടങ്ങൾ എല്ലാം ഇപ്പോൾ വളച്ച് കെട്ടിയിട്ടുണ്ട്. അതുകൂടാതെ എഴുപത് സെന്റോളം സ്ഥലം ഇതേ കണക്കെ മണ്ണിട്ടപ്പോൾ ഞങ്ങളത് തടഞ്ഞു. തടഞ്ഞതിന്റെ ഭാഗമായിട്ട് ഇപ്പോ അവിടെ ഇവിടെയായി കുറച്ച് മണ്ണുകൾ കിടക്കുന്നു. ആ മണ്ണ് ഭാവിയിൽ വലിയ മരങ്ങളായിട്ട് മാറും. ആ വലിയ മരങ്ങളായി മാറിയ വയലുകൾ നാളെ എന്തായി മാറും? ഇവിടെയുള്ള പറമ്പുകളായി കഴിയും. ഓക്കെ, ഇപ്പോ നിങ്ങൾ ആകാശദൃശ്യമായിട്ട് വലിയ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ ആ വളച്ച് കെട്ടിയ ഭാഗം, അതെല്ലാം കൃഷി ചെയ്തിരുന്ന കൃഷിയിടങ്ങൾ തന്നെയായിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഡി വൈ എഫ് ഐ എന്ന ഒരു സംഘടനയാണ് ഇവിടെയെല്ലാം കൃഷി ചെയ്തത്. പക്ഷെ ഇപ്പോ മണ്ണിട്ട് നികത്തിയ ഈ പറമ്പുണ്ടല്ലോ, ഈ പറമ്പൊക്കെ ഏതോ ബൂർഷ എടുത്തതാണ് എന്നുള്ള കാര്യത്തിന് തർക്കമൊന്നും വേണ്ട. അതുകൊണ്ട് തന്നെയാണല്ലോ ആരും ഒന്നും മിണ്ടാതിരിക്കുന്നത്. നിങ്ങൾ ആകാശ ദൃശ്യത്തിൽ കണ്ട അതേ സ്ഥലം തന്നെയാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നും ഞാൻ എടുത്തു കാണിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനഞ്ചിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോഴേക്കും എൻ്റെ കൺമുന്നിൽ കാണുന്ന വയലുകൾ പോലും നികത്തപ്പെട്ടിട്ടുണ്ട്. അത്രയേ ഉള്ളൂ. ഇപ്പോ കഴിഞ്ഞ ദിവസം വിവാദമായിട്ടുള്ള ഒരു ലാൻഡാണ് ഈ കാണുന്നത്. ആകാശ ദൃശ്യത്തിൽ അവിടെ കൃഷി ചെയ്തിരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. വീഡിയോന്റെ വലതുവശത്ത് അടിയിൽ ആ ചെറുതായി കാണിക്കുന്ന ഭാഗം ഇവിടെ മണ്ണിട്ട് നികത്തിയ നിലയിലും വീടുകൾ വന്ന നിലയിലുമാണ്. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതിന്റെ ഒരു പ്രധാന കാരണം, ഒരാൾക്ക് ഒരു വീട് വെക്കാം, കുഴപ്പമില്ല. പക്ഷേ അഞ്ച് സെന്റിലും കടന്ന് അത് പത്തും പതിനഞ്ചും ഇരുപതും സെന്റിലേക്ക് കടക്കുമ്പോ സാധാരണക്കാരന്റെ അവസ്ഥ അത് പറയേണ്ടതായിട്ടില്ലല്ലോ.
നമ്മൾ സ്കൂളിൽ നിന്ന് പഠിക്കുന്ന ഒരു കാര്യമുണ്ട്, ഒരു പാഠമുണ്ട്. അതായത് അയ്യോ നികത്തല്ലേ, തണ്ണീർ തടങ്ങൾ നികത്തല്ലേ എന്ന്. അത് ഏത് ക്ലാസ്സിലാണ് നമ്മൾ പഠിച്ചതെന്നല്ല, നമ്മളത് സ്കൂളിൽ നിന്ന് പഠിക്കുന്നതാണ്. പക്ഷേ അതേ സ്കൂളിനെ തന്നെ നമ്മൾ ഒരുപാട് കാലത്തിന് ശേഷം വിരൽ ചൂണ്ടുകയാണ്. എന്താ നമ്മുടെ സ്കൂൾ നിൽക്കുന്നത് അല്ലെങ്കിൽ നിന്നിരുന്നത് ഒരു വയൽ നികത്തിയാണെന്ന്. ഈ വയല് മുഴുവൻ നികത്തിയിട്ടാണ് പൂക്കത്ര ദാറുൽ ഹിദായ സ്കൂള് നിൽക്കുന്നത്. ഞാനിവിടെ പഠിച്ചതാ. ഇപ്പം അത് പറയുമ്പോൾ ഒരു വിഷമമുണ്ട്. ഇപ്പം എൻ്റെ അടുത്ത് കൂടെ പോണ ഈ ഒരു തോടുണ്ടല്ലോ, ഈ തോട് വെങ്ങിനിക്കുളം ഭാഗത്തു നിന്ന് വരുന്ന, എൻ്റെ വീടിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന തോടാണ്. ഈ തോട് സുഗമമായിട്ട് ഈ വഴി ഒഴുകിയിരുന്നതാണ്. ഇവിടെ ഒരു വയലുണ്ട്, ആ വയലിനുള്ളിലൂടെ ആയിരുന്നു ഇത് പോയിരുന്നത്. ഇപ്പം ഞാൻ നടന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ പിന്നിൽ കാണുന്ന സാധനം, ഈ തോട് ഇങ്ങനെ ഒഴുകി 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 ഇതാ ഇങ്ങനെ പോകും. നമ്മുടെ നാട്ടിലെ വെള്ളപ്പൊക്കത്തിൻ്റെ മറ്റൊരു പ്രധാന കാരണം ഇതാണ്. ഈ വെള്ളം ഒഴുകി പോവേണ്ട വഴിയാണത്. കണ്ടോ, ഇവിടെ എത്തുമ്പോൾ അത് കല്ലിട്ട് മൂടി നിർത്തി വെച്ചിരിക്കുക. ഈ പോകുന്ന വഴി, ഞാൻ ഈ കാണിക്കുന്ന വഴി എല്ലാം വയലാണ്. ഇതാ ഇതുവരെ മണ്ണിട്ടിട്ടുണ്ട്. എട്ട് edappal പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡ് വെങ്ങിനിക്കരയുടെ ഭാഗം തന്നെയാണ്. ഈ വെള്ളം നിൽക്കുന്ന ഭാഗമില്ലേ, ഇതൊക്കെ വയലാണ്. ഇവിടെ വന്ന് വെള്ളം അടിഞ്ഞുകൂടി നിന്നു. ഈ ഒരൊറ്റ തോട് ഇവിടെ ബ്ലോക്ക് ആയതുകൊണ്ട് ഞങ്ങളെ നാട്ടിൽ വെള്ളം പൊന്തി. ഇതാ നമ്മൾ സ്കൂളിൽ നിന്ന് തന്നെ പഠിച്ചു വരുന്ന സാധനത്തിന്റെ വിപരീതമായിട്ടാണ് ഈ സ്കൂൾ തന്നെ പ്രവർത്തിക്കുന്നത്. കണ്ടോ, ഇത് മണ്ണിട്ട് നികത്തിക്കൊണ്ടിരിക്കുക. ഇനി ഇവിടെ ഒരു സ്കൂൾ, ഒരു കോളേജ് കാണാം. ഈ കോളേജും ഈ ഒരു രീതിയിൽ തന്നെ മണ്ണിട്ട് നികത്തിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ തോട് പോകേണ്ട വഴി അത് പതുക്കെ വന്ന് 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 അവസാനിപ്പിച്ചു. ഇവിടെ നിന്ന് അത് തോട് റോഡായി. ഓക്കെ, കണ്ടില്ലേ, ഈ ഭാഗമൊക്കെ നിരത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ നമ്മൾ സ്കൂളിൽ നിന്ന് പഠിക്കുന്നതിന് വിപരീതമായിട്ടാണ് സ്കൂളിന്റെ പ്രവർത്തനം. കണ്ടില്ലേ, ഈ കോളേജ്, ഈ സ്കൂള് കോർപ്പറേറ്റുകളതാണോ ആരതാണോന്ന് എനിക്കറിയില്ല. നമുക്ക് സംസാരിക്കേണ്ടത് സംസാരിച്ചല്ലേ ഒക്കൂ. കണ്ടില്ലേ, മണ്ണിട്ട് നികത്തിക്കൊണ്ടിരിക്കുക. ഒരു കീരി പോണതോ. ഇനി ഈ ഒരു ഭാഗം പൂർണ്ണമായിട്ടില്ലാണ്ടാവും, അത് മൂട്. ഇതാ ഇവിടെ എത്തുമ്പോഴത്തേനും കോൺക്രീറ്റ് പാതയായി. സ്കൂള് എന്തായി മാറി, ഫുള്ള് അടച്ച് കെട്ടി കൃഷി ചെയ്തിരുന്ന വയല്. പിന്നെ സ്കൂൾ ഗ്രൗണ്ടിന് എന്തോ ഒരു ചരിത്രം കൂടി ഉണ്ട്.
ആ ഒരു രീതിയിൽ ഇതാ സ്കൂളും ഇതൊക്കെ അവസ്ഥ. കോൺക്രീറ്റ് കഷ്ണങ്ങൾ കൊടുത്തിട്ടിട്ട് അടക്കിയാണ്. ഇനി എന്ത് പറയാനുള്ളത്? നാട് അത്ര രീതിയിൽ വെള്ളപ്പൊക്കത്തിലാവാനുള്ള പ്രധാന കാരണം ഞാനൊക്കെ പഠിച്ചിറങ്ങിയ അതേ സ്കൂള് തന്നെയാണെന്ന് ആലോചിക്കുമ്പോൾ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ വിഷമമാണ്. എന്തായാലും സ്കൂളിൻ്റെ കുറച്ച് പിറകു വശം കൂടി ഞാൻ കാണിച്ചു തരാം. എത്രയോ വലിയ വയൽശേഖരം നികത്തിയിട്ട് എത്രയോ വർഷങ്ങൾക്ക് മുൻപാണ് ഈ സ്കൂൾ ഇവിടെ വരുന്നത്. ഇപ്പൊ അവിടെയൊക്കെ പഠിച്ചിറങ്ങി അവിടെ നിന്ന് ഇറങ്ങി എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ പോലും ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. അതാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ. ഒരുപാട് സ്ഥലം ഈ സ്കൂളിന്റെ പിറകിൽ തന്നെ ആളുകൾ കയ്യേറിയിട്ടുണ്ട്. അക്കേഷ്യ കാടുകൾ നിറഞ്ഞു. edappal പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡ് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, നാളെ ഈ വയലെല്ലാം എന്താവും, പറമ്പായി രജിസ്റ്റർ ചെയ്യപ്പെടും. എല്ലാ നാട്ടിലും ഉണ്ടാവും കേട്ടോ ഇങ്ങനെ. അങ്ങനെ ആരും കുറ്റം പറയാനൊന്നും പറ്റില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചാളുകൾ മാത്രം ശക്തമായിട്ട് ഇടപെടലുകൾ നടത്തിയിട്ട് എന്ത് കാര്യം? കൂട്ടമായിട്ടല്ലേ എല്ലാത്തിനും പ്രതികരിക്കേണ്ടത്. പക്ഷേ രാഷ്ട്രീയമെന്ന ഒരു വല്ലാത്ത ഒരു നാടകീയത നമ്മുടെ നാട്ടിലുണ്ട്. അത് പല ആളുകൾക്കും പണത്തിന് വേണ്ടി തിരിയുന്നതാകാം. എന്തൊക്കെയായാലും നമ്മുടെ നാട് അത് നശിച്ച് നാറാണക്കല്ലെടുക്കാൻ നമ്മളൊരു കാരണമാവരുത്. എങ്ങനെയെങ്കിലും കൺമുന്നിൽ കാണുന്ന കാര്യങ്ങൾ അത് ആളുകളുടെ അധികാരികളുടെ ഇടയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുക. എന്തായാലും എൻ്റെ ഈ ഒരു യുദ്ധം അതിവിടെ ആരംഭിച്ചിട്ടുള്ളൂ, ഒരിക്കലും അവസാനിക്കാത്ത യുദ്ധം.